ഒരു ആർഭാട സംഗമം നടന്നു, ചീറ്റി പൊട്ടി പാളീസായി പോയില്ലേ അഭിലാഷേ? നോക്കൂ, ഇന്നലെ ഏതോ ഒരു വലിയ നേതാവ് വന്ന് പറഞ്ഞു അത് എഐ ഉണ്ടാക്കിയതാണ് എന്ന്. ഇവിടെ അതൊന്നും കേരളത്തിലെ ജനസാമാന്യം വിശ്വസിച്ചില്ല എന്നതിന് തെളിവാണ് പാളിപ്പോയ അയ്യപ്പ സംഗമവും വിജയിച്ചിരിക്കുന്ന വിശ്വാസ സംഗമവും. അതിലൂടെ കൃത്യമായിട്ട് ജനങ്ങൾ ആരുടെ പക്ഷത്താണ് എന്ന ബോധ്യം അഭിലാഷ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ തുള്ളലും തള്ളലും ഒക്കെ എത്ര ദിവസത്തെ ആയുസ് ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ബിജെപി സാമുദായിക സംഘടനാ നേതാക്കന്മാരുടെ അഭിപ്രായത്തിനനുസരിച്ച് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയല്ല. എൻഎസ്എസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറയുന്നു, സാമുദായിക നേതാക്കന്മാർക്ക് അവരുടേതായ താല്പര്യങ്ങളും അവരുടെ അജണ്ടകളും ഉണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഈ അയ്യപ്പ വിഷയത്തിൽ മുന്നോട്ട് വെച്ച നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാടിലേക്ക് ഇവരെത്തിയിരിക്കുന്നു. ഇനി ബിജെപിയുടെ കോടതി ഇടപാടും നിയമനിർമ്മാണവുമായുള്ള നിലപാട് ഞാൻ അഭിലാഷോട് കൃത്യമായിട്ട് പറയാം. ബിജെപി നിയമനിർമ്മാണത്തെ കാണുന്ന അവസാനത്തെ പടിയായിട്ടാണ്. നോക്കൂ, അയോധ്യ സംഭവം ഉണ്ടായി. അയോധ്യ സംഭവം 14 കൊല്ലത്തോളമായി, 11 കൊല്ലത്തോളം ഇന്ത്യ ഭരിച്ചു BJP. BJP Ayodhya സംഭവം പരിഹരിച്ചത് നിയമനിർമ്മാണത്തിലൂടെയാണോ അഭിലാഷേ? അയോധ്യ വിഷയത്തിൽ ബിജെപിയുടെ നിലപാടെന്താ? അത് കോടതിയുടെ പരിഗണന വിഷയമാണ്. കോടതിയുടെ പരിഹാരം ഉണ്ടാക്കും. ഇന്ന് ഞങ്ങൾ പറയുന്നു, ശബരിമല വിഷയം ഇടതുപക്ഷ ഗവൺമെന്റിന് പോലും പിന്തുണ നഷ്ടപ്പെട്ടുകൊണ്ട് നിലപാട് മാറ്റേണ്ടി വന്നില്ലേ? അവരൊരു ഉറപ്പ് നായർക്ക് കൊടുത്തു എന്നാണല്ലോ പറയുന്നത്. എന്താ അവര് അഫിഡവിറ്റ് തിരുത്താം കൊടുത്തിട്ടുണ്ടോ എനിക്കറിയില്ല. സ്ത്രീ പ്രവേശനത്തിനെതിരായി ഞങ്ങൾ അനുകൂലമായി ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് അരുൺകുമാർ പറയട്ടെ.
ഏത് അഫിഡവിറ്റ്?
നിലപാട് മാറിയാൽ എൻഎസ്എസിന്റെ നിലപാടിനോട് സിപിഎം വന്നാൽ എൻഎസ്എസിന്റെ സ്വാഗതം ചെയ്യുന്നത് സ്വാഭാവികമല്ലേ? മറിച്ച് ബിജെപി ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട്. ഇന്നലെ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പ്രമേയം ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. അത് നിയമപരമായി ഫെഡറൽ സംവിധാനത്തിൽ എന്തുമാത്രം ഇടപെടാൻ സാധിക്കും? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആരാധനാലയങ്ങൾ അതിന്റെ നടപടിക്രമങ്ങളൊക്കെ കേരളത്തിന്റെ ഫെഡറൽ സംവിധാനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ കാര്യത്തിൽ ഏത് തരത്തിൽ ഇടപെടാൻ സാധിക്കും? കൃത്യമായിട്ട് ഇടപെടലുകൾ തള്ളിക്കളയുന്നില്ല അഭിലാഷേ. അത്തരം കാര്യത്തിൽ കൃത്യമായിട്ട് ബിജെപി ഉണ്ടാകും. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അഭിലാഷ് ഒരു കാര്യം ഞാൻ അരക്കിട്ട് ഉറപ്പിച്ച് പറയാം. ബിജെപി അങ്ങനെ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ കൂടെ അല്ലല്ലോ അഭിലാഷ നിൽക്കുന്നത്. വികസിത ഭാരതം, വികസിത കേരളം, വികസിത ഇന്ത്യ, ഇതല്ലേ ബിജെപിയുടെ മുദ്രാവാക്യം. ഞങ്ങൾ ഏത് പരിപാടിയാണ് ഒരു സമുദായത്തിന് വേണ്ടി നടപ്പിലാക്കിയത്?